ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ആദ്യമായി തന്നെ പറഞ്ഞുകൊള്ളട്ടെ, ഇതൊരു ജ്യോതിഷം റിലേറ്റഡ് വീഡിയോ ആണ്. അതിൽ താല്പര്യമില്ലാത്തവർ ഇപ്പോൾ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്തോളുക. എല്ലാ നക്ഷത്രക്കാർക്കും ഒരേ ഗുണങ്ങളും കഴിവുകളും ഒരിക്കലും ലഭിച്ചെന്ന് വരികയില്ല. ഒരേ നക്ഷത്രം തന്നെ സ്ത്രീകളിലും പുരുഷന്മാരിലും വ്യത്യസ്ത ഫലങ്ങളായിരിക്കും നൽകുന്നത്. സ്ത്രീകൾക്ക് ചേരുന്ന നക്ഷത്രങ്ങൾ പുരുഷന്മാർക്ക് ഗുണകരമായിരിക്കുകയില്ല. അതുപോലെ തന്നെ തിരിച്ചും. ജ്യോതിഷപ്രകാരം സ്ത്രീകൾക്ക് ചേരുന്ന ചില നക്ഷത്രങ്ങളുണ്ട്. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ മറ്റു സ്ത്രീകളെക്കാൾ മിടുക്കരായിരിക്കും. ഇവർക്ക് കാര്യങ്ങൾ വളരെ മികവോടെ ചെയ്തു തീർക്കാൻ സാധിക്കും. മറ്റുള്ളവരുടെ വാക്കുകളിൽ വീഴാതെ സ്വന്തമായി തീരുമാനങ്ങളെടുക്കാൻ പ്രത്യേക കഴിവ് ഈ നക്ഷത്രക്കാർക്കുണ്ടായിരിക്കും. സ്ത്രീകൾക്ക് ഭാഗ്യ നക്ഷത്രങ്ങളാകുന്ന നക്ഷത്രങ്ങൾ ഏതെല്ലാമാണെന്ന് വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. ഇതിനർത്ഥം മറ്റ് നക്ഷത്രത്തിൽ പിറന്നവർ മോശമാണ് എന്നല്ല, അവരെക്കാളും ഒരു പടി മുന്നിലാണ് ഈ നക്ഷത്രജാതർ എന്നാണ്. ആദ്യമായി കാർത്തിക. വളരെ വിവേകത്തോടുകൂടി പ്രവർത്തിക്കുന്ന നക്ഷത്രക്കാരായിരിക്കും കാർത്തിക നക്ഷത്രക്കാർ. ഏതൊരു പ്രവൃത്തിയും ചെയ്യുന്നതിന് മുൻപ് നല്ല പോലെ ആലോചിക്കും. എടുത്തു ചാടി ചെയ്യുന്നതിന് പകരം ഒരു കാര്യത്തിൻ്റെ വരും വരായികകളെല്ലാം ചിന്തിച്ച് മാത്രമേ ഈ നക്ഷത്രക്കാരായ സ്ത്രീകൾ ഏതൊരു കാര്യവും ചെയ്തു തീർക്കൂ. അതുകൊണ്ട് തന്നെ പാളിച്ചകൾ പറ്റാനുള്ള സാധ്യതയും വളരെ കുറവാണ്. ഇവർക്ക് ഏതൊരു കാര്യത്തെക്കുറിച്ചും അറിവ് കൂടുതലായിരിക്കും. ഇത് ഇവരുടെ മികവ് എടുത്തു കാണിക്കാൻ സഹായിക്കുന്നു. മറ്റുള്ളവരോട് ദയ കാണിക്കാനുള്ള മനസ്സും ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അടുത്ത നക്ഷത്രം പുണർതമാണ്. ബുദ്ധി സാമർഥ്യത്തിലെ മിടുക്കരാണ് പുണർതം നക്ഷത്രക്കാർ. പഠിക്കാനും ഈ നക്ഷത്രക്കാർ മിടുക്കരായിരിക്കും. അതുപോലെ നല്ല ജോലിയിൽ പ്രവേശിക്കാനുള്ള കഴിവും ഈ നക്ഷത്രക്കാർക്കുണ്ടായിരിക്കുന്നതാണ്. ആഗ്രഹിച്ച രീതിയിൽ വളരാൻ ഇവർ ഏതറ്റം വരെയും പോകും. ഈ നക്ഷത്രക്കാർ വളരുന്നതിൻ്റെ കൂടെ സ്വന്തം പങ്കാളിയെയും വളരാൻ ഇവർ സഹായിക്കുന്നതാണ്. കുടുംബത്തിനെ സാമ്പത്തികപരമായി സഹായിക്കും. സ്വന്തം ആദർശങ്ങൾ കൈവിടാതെ എക്കാലത്തും പ്രവർത്തിക്കുന്നവരായിരിക്കും ഈ നക്ഷത്രത്തിൽ പിറന്നവർ. അടുത്തത് മകമാണ്. നല്ല ലക്ഷണമൊത്ത സ്ത്രീ നക്ഷത്രങ്ങളിൽ ഒന്നാണ് മകം. ഏറ്റവും ക്ഷമയും എന്നാൽ തൊട്ടതെല്ലാം പൊന്നാക്കാൻ ശേഷിയുമുള്ള നക്ഷത്രക്കാരാണ് മകം നക്ഷത്രക്കാരികൾ. ഈ നക്ഷത്രക്കാർ ചെറുപ്പം മുതൽ മറ്റുള്ളവരുടെ പ്രീതി നേടിയെടുക്കുന്നവരായിരിക്കും. വാക്ചാതുര്യത്താൽ കാര്യങ്ങൾ നേടിയെടുക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. അതുപോലെ ഇവരെ വാദിച്ചു തോൽപ്പിക്കാനും സാധിക്കുകയില്ല. ഇതെല്ലാം ഇവരുടെ നേട്ടങ്ങൾക്ക് വളരെയധികം സഹായിക്കുന്നുണ്ട്. പണം സമ്പാദിക്കാൻ ഇവർക്ക് പ്രത്യേക സാമർഥ്യമുണ്ട്.
അടുത്ത നക്ഷത്രമാണ് രേവതി. പുതിയ അറിവുകൾ നേടിയെടുക്കാൻ താല്പര്യപ്പെടുന്ന നക്ഷത്രക്കാരാണ് രേവതി നക്ഷത്രക്കാർ. ഇത് ഇവരുടെ വളർച്ചയ്ക്ക് വളരെയധികം ഗുണം ചെയ്യും. ഏത് പ്രതിസന്ധിയിലും തളരാതെ ആഗ്രഹത്തിനൊത്ത് മുന്നോട്ട് സഞ്ചരിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. മനക്കെട്ടി വളരെ കൂടുതലുള്ളവരാണ്. ലക്ഷ്യബോധമുള്ള നക്ഷത്രക്കാരാണ് രേവതി നക്ഷത്രക്കാർ. വളരെ മിടുക്കോടെ ഏതൊരു കാര്യവും ചെയ്തു തീർക്കാനുള്ള ഇവരുടെ കഴിവും തൊഴിലിടത്തിൽ പ്രശംസിക്കപ്പെടും. അടുത്ത നക്ഷത്രമാണ് തിരുവോണം. ക്ഷമയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഈ നക്ഷത്രക്കാർക്ക് പ്രത്യേക കഴിവാണ്. അതിനാൽ തന്നെ ഈ നക്ഷത്രക്കാരികൾ ഉള്ള വീട്ടിൽ കുടുംബകലഹം വളരെ കുറവായിരിക്കും. പ്രതിസന്ധികളിൽ തളരാത്ത മനസ്സായിരിക്കും ഈ നക്ഷത്രക്കാരികൾക്ക്. കൃത്യമായ പദ്ധതികൾ തയ്യാറാക്കി അതിനൊത്ത് സഞ്ചരിക്കാൻ ഇഷ്ടപ്പെടുന്ന നാളുകാരാണ് തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർ, അതായത് പ്രത്യേകിച്ചും സ്ത്രീകൾ. അതിനാൽ തന്നെ പാളിച്ചകളും ഇവരിൽ വളരെ കുറവായിരിക്കും. അടുത്തതാണ് തിരുവാതിര. കൂർമ്മ ബുദ്ധിയുള്ള സ്ത്രീ നക്ഷത്രക്കാരാണ് തിരുവാതിര നക്ഷത്രക്കാർ. ഏതൊരു കാര്യത്തിൻ്റെയും ഗുണവും ദോഷവും ചിന്തിച്ച് അതിലവർക്ക് അനുകൂലമാകുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്തെടുക്കാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. ദാമ്പത്യത്തിൽ ഭർത്താവിനെ പോലും നിയന്ത്രിക്കാൻ ശേഷിയുള്ള സ്ത്രീകളായിരിക്കും തിരുവാതിര നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ഇവരുടെ ദാമ്പത്യ ജീവിതം അത്ര സുഖകരമായിരിക്കണമെന്നില്ല. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.